അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഖുലിഖൽ ഇൻസാനു ളഈഫ. മനുഷ്യനെ അല്ലാഹു തആല ബലഹീനനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഒരു ഉരുൾപൊട്ടലോ പ്രകൃതി പ്രക്ഷോഭങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ മനുഷ്യന് അവിടെ അതീവ ബലഹീനനാണ്. അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തതായ ഒരു അവസ്ഥയാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നിലും കാറ്റിൻ്റെ മുന്നിലും മനുഷ്യൻ വളരെ അശക്തനാണ്. അവിടെ മനുഷ്യൻ തോറ്റുപോവുക തന്നെ ചെയ്യുന്നതാണ്. അവിടെ അവൻ അതിജീവിക്കുവാൻ കഴിയുകയില്ല. അവിടെ പലരും മരണപ്പെടുകയും ചെയ്യുന്നതാണ്. അതിനാൽ നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് ജീവിക്കുവാൻ നാം തയ്യാറാവുക. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ ആദരിക്കുന്നവൻ, ഏറ്റവും അധികം ആദരിക്കുന്നവൻ അള്ളാഹുവിനെ ഏറ്റവും അധികം തഖ്വ ചെയ്യുന്നവൻ ആയിരിക്കും. അതുകൊണ്ട് നാം തഖ്വയുള്ളതായ ഒരു ജീവിതം നാം നയിക്കുക. തഖ്വ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും പരലോകത്തെ ജീവിതത്തിന് വേണ്ടി നാം കഷ്ടപ്പെടുകയും അതായിരിക്കണം നമ്മളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ഖാലിദീന ഫീഹാ അബദ ദാലിക്കൽ ഫൗസുൽ അദീം. ഇതെന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ്. അതൊരു മഹത്തായ വിജയവുമാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളമായി അധ്വാനിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ട് അൽ ഐമാനു ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് നാം വിശ്വസിക്കുകയും അള്ളാഹുവിനെ നാം അറിയുകയും ചെയ്യുക. സസ്യങ്ങൾ വളരുന്നതും എല്ലാം അള്ളാഹുവിൻ്റെ അള്ളാഹു ഉണ്ട് എന്നതിൻ്റെ ഒരു തെളിവാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ഇന്നല്ലാഹു വ മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അതുകൊണ്ടല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അങ്ങനെ നാം നബി തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും സ്വലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ നാം പതിവാക്കുകയും ചെയ്യുക. അങ്ങനെ നാം എല്ലാ ദിവസവും ചൊല്ലുന്നതായ സ്വലാത്തുകൾ നാം ഒരിക്കലും മുടക്കാതെ, നിസ്കാരങ്ങൾ ഒരിക്കലും മുടക്കാതെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുക.
എവിടെ എവിടെ മക്ബറ ഈ കാണുന്നത് ആ സ്ത്രീകൾ അപ്പുറത്ത് കൂടെ പോവുക, ആ ആണുങ്ങൾ ഇതിലേ പോവുക.
അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുന്നതിന് നാം തഖ്വയുള്ളതായിട്ടുള്ള ഒരു ജീവിതം നാം നയിക്കുക.
ആ ആ.
വൽ ആക്കിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുന്നവർക്കുള്ളതാണ്. അങ്ങനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.